തിരുവനന്തപുരത്ത് നടക്കുന്ന CPM ജില്ലാ സമ്മേളനത്തിൽ കടുത്ത വിമർശനങ്ങളാണ് ഭരണത്തിനെതിരെ ഉയർന്നിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭരണത്തിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും സഖാക്കൾ യോഗത്തിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. പിണറായി വിജയന് ഇത്രയേറെ വിമർശനം കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പോലും സംഘടനയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ MV Govindan secretary ആയിട്ടപ്പോൾ കഥയൊക്കെ മാറി മറിയുകയാണ്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിലടക്കം സർക്കാർ വിരുദ്ധ പരാമർശമുണ്ട്. പാർട്ടി നേതൃത്വം അടിമുടി തിരുത്തലിന് തയ്യാറാകണമെന്നും ഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതി സംഭവിച്ചുവെന്നും പാർട്ടി വിട്ട മധു മുല്ലശ്ശേരി BJPയുടെ അടുത്തിട്ടും നേതാക്കൾ ഇക്കാര്യം പാർട്ടി നേതൃത്വത്തിനോട് റിപ്പോർട്ട് ചെയ്തില്ലെന്നുമാണ് സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും സംഘടനാ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. MR Ajith കുമാറിനെ DGP പട്ടികയിൽ ഉൾപ്പെടുത്തരുതായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. ആഭ്യന്തര വകുപ്പിന് പുറമെ തദ്ദേശ ടൂറിസം വകുപ്പുകളിലെയും സംഘടനാ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. പിണറായി വിജയൻ വേദിയിലുള്ളപ്പോഴും വിമർശനം ഉയർന്നുവെന്നതും വളരെയധികം ശ്രദ്ധേയമായിട്ടുണ്ട്. പോലീസിൽ DGP ആയിട്ടുള്ള MR Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തെ ഉൾപ്പെടെ വിമർശിച്ച് ആഭ്യന്തര വകുപ്പിന് നേരെ ആഞ്ഞടിക്കുകയാണ് CPMന്റെ ജില്ലാ സമ്മേളനത്തിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് അന്വേഷണം നേരിടുന്ന അജിത് കുമാറിന് DGP റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതോടെ സർക്കാർ കീഴടങ്ങിയെന്ന പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ADGP MR Ajith കുമാറിനെ DGP റാങ്കിലേക്ക് ഉയർത്താൻ പാടില്ലായിരുന്നു. നിയമപ്രകാരം അവകാശമുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി വാങ്ങി വരട്ടെ എന്ന നിലപാടെടുക്കണമായിരുന്നു എന്നാണ് പ്രതിനിധികൾ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനുകളിൽ CPM നേതാക്കളെക്കാൾ വിശദീകരണം ലഭിക്കുന്നത് BJP Congress നേതാക്കൾക്കാണ്. പോലീസിന്റെ പ്രവർത്തനത്തിൽ അസമ്പൂർണമായ മാറ്റമുണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കൾക്ക് ഗുണകരമായി മാറും. BJPയിലേക്ക് ചേക്കേറിയ മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പോലുള്ളവർ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. എന്നിട്ടും പാർട്ടി നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും പ്രതിനിധി സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. ധനവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണ്. കേന്ദ്രം സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ വെറുതെ പരിഭവം പറഞ്ഞ് നടക്കുകയാണ് ധനമന്ത്രി. രണ്ടാം പിണറായി സർക്കാരിൽ കിഫ്ബി പോലുള്ള പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും കുറ്റപ്പെടുത്തലുണ്ട്. ആരോഗ്യ വകുപ്പിൽ ഒരു മന്ത്രിയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നാണ് പ്രതിനിധികൾ പറയുന്നത്. പുതിയ തലമുറ എന്തുകൊണ്ട് പാർട്ടിയിലേക്ക് വരുന്നില്ലെന്ന് പരിശോധിക്കണമെന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ടായിരുന്നു. വൈദ്യുതി കുടിവെള്ള നിരക്കുകൾ കൂട്ടിയതിലും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതിലുമെല്ലാം വലിയ വിമർശനമാണ് തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത്. അതിനൊപ്പം തന്നെ തിരുവനന്തപുരത്ത് സഖാക്കൾക്ക് മണ്ണ് ലഹരി മാഫിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. DYFIക്കെതിരെയും കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത് വെറും ഒരു ചാരിറ്റബിൾ സംഘടനയായി മാറിയെന്നും വിമർശനമുണ്ട്. തിരുവനന്തപുരം മേയറെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നും പ്രതിനിധികൾ ആരോപിച്ചു. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ അംഗത്വത്തിനെതിരെയും സംഘടനാ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. വോട്ടെടുപ്പിൽ അംഗങ്ങൾ പലരെയും കാണാറില്ലെന്നും ഇത്രയും അംഗങ്ങൾ ഉണ്ടോ എന്നും റിപ്പോർട്ടിൽ ചോദിക്കുന്നു. സംഘടനാ റിപ്പോർട്ടിൽ SFIക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലും ഹോസ്റ്റലിലും തെറ്റായ പ്രവർത്തനം നടക്കുന്നുവെന്നും ഇതൊരിക്കലും അംഗീകരിക്കാനും അംഗീകരിച്ചു കൊടുക്കാനും കഴിയില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. SFIയിൽ ശക്തമായ ഇടപെടൽ വേണമെന്നും ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്നാണ് സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണുന്നത്. എന്തായാലും കൊല്ലത്ത് തുടങ്ങി ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ വലിയ വിമർശനം CPM കേൾക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സഖാക്കൾ തന്നെ കാര്യങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറയുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഘടനാ റിപ്പോർട്ടിന്മേൽ ചർച്ചയിൽ ഇതിനൊക്കെ എന്ത് മറുപടിയായിരിക്കും പറയാൻ പോവുക, നേതൃത്വം പറയാൻ പോവുക എന്നുള്ളതാണ് അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് DYFI പോലുള്ളൊരു സംഘടന അതൊരു സന്നദ്ധ സംഘടനയായി മാറുന്നു. ധനമന്ത്രി ഉണ്ടോ ഇവിടെ, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ നേതൃത്വം എന്ത് മറുപടി പറയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സംഘടനാ സമിതവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ വലിയ വിമർശനങ്ങൾ ഇനിയും മറ്റു ജില്ലകളിൽ നിന്ന് കേൾക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.